ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു പുതിയ വീഡിയോ ആണ് ഇടാൻ പോകുന്നത്. പുതിയ വീഡിയോ എന്നല്ല, നമ്മൾ വൈകുന്നേരം ഇവിടുത്തെ പരിപാടിയാണ്. വൈകുന്നേരമാണ് ഞാൻ ഫുഡൊക്കെ ഉണ്ടാക്കുന്നത് ഗൈസ്. രാവിലെ ഉണ്ടാക്കും, ഉച്ചയ്ക്ക് അങ്ങനെ ഉണ്ടാക്കില്ല. ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് ഞാൻ വൈകുന്നേരമാണെല്ലാം സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇപ്പം നമ്മൾ കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. ഇതുണ്ടോ, ഇത് ഞങ്ങളിവിടെ ഇതിനെ എന്താ ചട്ടി പറ്റി എന്നൊക്കെ പറയും, ചട്ടി പറ്റി എന്നാണ് പറയുക. ഭയങ്കര മുള്ളുള്ള മീനാണ്. പിന്നെ നമ്മൾ ചെരുവെന്നും പറയും കേട്ടോ ഇവിടെ. ഇതാണ് കിട്ടിയത്. ഭയങ്കര മുള്ളാണ് ഇതിന്. ഈ വയറോടെ അരിഞ്ഞിട്ട് വേണം നമ്മൾ നല്ലോണം കയറ്റി മുറിച്ചിട്ട് വേണം ഇത് നമ്മൾ കറി വെക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇത് കറിയിലായിട്ട് നല്ല രസം, പൊരിക്കുന്ന ഭയങ്കര രസമാണ്. കാരണം ഇത് ഭയങ്കര മുള്ളായതുകൊണ്ട് പൊരിച്ച് കഴിക്കുമ്പോൾ അത്ര മുള്ളുണ്ടല്ലോ. വളരെ ഡ്രൈ ആയിട്ട് വേണം നമ്മളിത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ എത്രയും മീൻ കിട്ടിയിട്ടുണ്ട്. ഒരു കിലോയാണ്. പക്ഷെ രാവിലെ വന്ന് വലിയ വിലക്കുറവായിരുന്നു. 100 രൂപയാണ് ഇതിൻ്റെ വില. 100 രൂപയ്ക്ക് എത്ര കിട്ടിയത്. ഇത് മുള്ളായതുകൊണ്ട് തന്നെ അധികം ആരും മേടിക്കുകയൊന്നും ചെയ്യില്ല. അതാണ് ഇതിൻ്റെ ഒരു കുഴപ്പം. അപ്പം ഞാനിതിൻ്റെ ഇത് മുറിക്കണം, കറി വെക്കണം. ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. ഇനിയിപ്പോൾ വൈകുന്നേരത്തെ പരിപാടി ഇതാണ്. നമ്മൾ ചോറിന് വെള്ളം വെക്കാൻ പോവാണ്. വൈകുന്നേരം ആകുമ്പോഴാണ് ഇവിടെ ചോറും കറിയൊക്കെ. പിന്നെ നമ്മുടെ വൈകുന്നേരത്തെ പണി തിരക്ക് ഇതാണ്. ഇത് അടപ്പേ കൊണ്ടുവെക്കണം. നമ്മൾ മീനെല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. എല്ലാം മുറിച്ച് കഴുകിയെടുത്തതാണ്. ഇനിയിപ്പോൾ ഇത് കുറച്ച് വറുക്കാനെടുക്കണം, കുറച്ച് കറി വെക്കാനെടുക്കണം. ഇതാണ് ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത്. കുറച്ച് വറുക്കാനും കുറച്ച് കറി വെക്കാനും നമ്മൾ എടുക്കണം. ഭയങ്കര മുള്ളാണ്, എനിക്ക് അത്ര ഇഷ്ടമല്ല. പക്ഷെ എന്ത് ചെയ്യാനാ, ഇഷ്ടമല്ലെന്നല്ല, മുള്ളുകൊണ്ടൊരു പ്രശ്നമാണ്. പക്ഷെ കറി വെച്ചാലും വറുത്ത് നമ്മൾ വറുത്താലും ഭയങ്കര ടേസ്റ്റാണ് ഈ മീൻ. അതാണ് ഇതിൻ്റെ ഒരു അത്. അതുകൊണ്ട് ഇത് മേടിക്കണ്ടെന്ന് വിചാരിച്ചാലും നടക്കില്ല. ഇവിടെ കത്തി വെച്ച് കാണുന്നില്ല. ഭയങ്കര മറവിയാണ്, മറവി. എവിടെയെങ്ങാണ്ട് ഞാൻ എടുത്ത് മുറിച്ചിട്ട് കൊണ്ടുവച്ചു, എവിടെയാണെന്നൊരു പിടിയും കിട്ടുന്നില്ല. ചെറിയൊരു വരയിട്ട് കൊടുത്തില്ലെങ്കിൽ കൊള്ളില്ല ഇത് മീന്.
പിന്നെ കുറച്ചൊന്ന് മുറിക്കണം. വരഞ്ഞ് വരഞ്ഞ് കൊടുക്കട്ടെ. ഇത് ഭയങ്കര പാടാണ് മീനെല്ലാം മുറിച്ച് ചെറുതായത് മുറിച്ച് കഴിഞ്ഞപ്പോൾ ഇതുണ്ട് ഇതിൻ്റെ അവസ്ഥ ഉണ്ടോ, നമ്മൾ അതിൻ്റെ വയറ് മൊത്തം അരിഞ്ഞെടുത്തോണ്ട് മീനുകൾ മുള്ളുകൊണ്ട് കഴിക്കാൻ പറ്റില്ല. അതാണ് പെട്ടെന്ന് മുറിക്കട്ടെ. വരഞ്ഞിട്ടില്ലെങ്കിൽ ചിലപ്പോൾ മസാല പിടിക്കാൻ സാധ്യത കുറവായിരിക്കും. അല്ലാതെ ഇട്ട് കഴിഞ്ഞാൽ മീൻ മുറിക്കാൻ പിന്നെ എന്നെ കഴിഞ്ഞിട്ട് എക്സ്പേർട്ട് വേറെ ആരും ഉണ്ടാവില്ല. നമ്മളെ മീനിത് മസാലയൊക്കെ പുരട്ടി കണ്ടോ, നല്ല മസാലയാക്കിയിട്ടുണ്ട്. കൂടുതൽ ഞാൻ വറക്കാൻ വേണ്ടിയിട്ട് എടുത്തത് കണ്ടോ, കാണുന്നുണ്ടാവും എന്തോ. മൈക്കൊന്നുമില്ല, അതുകൊണ്ട് ശബ്ദം എങ്ങനെയായിരിക്കുമെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ ക്ലിയർ ഉണ്ടാവും, ഇല്ലാതിരിക്കാം. അപ്പം ഞാനിതാ കൂടുതൽ ഇത് വറക്കാൻ വേണ്ടി എടുത്തു. ഇത്തിരിയേ കറി വെക്കാൻ എടുത്തിട്ടുള്ളൂ. കണ്ടോ, കറി വെച്ചാൽ കൊള്ളാം, പക്ഷെ തേങ്ങ അരച്ച് വെക്കണം. പക്ഷെ ഇവിടെ ഒരാൾക്ക് അത് ഇഷ്ടമല്ല. അത് കൂട്ടാൻ മുളക് കറിയാണ് ഭയങ്കര ഇഷ്ടം. എനിക്കിഷ്ടമാണ്, പക്ഷെ എന്നാലും നമ്മൾ ചില മീനുകൾ നമ്മളൊന്ന് മുളകിൽ വെച്ചാൽ രസം ഉണ്ടാവില്ല. അത് തേങ്ങ അരച്ചിട്ട് തന്നെ വെക്കേണ്ടി വരും. പിന്നെ ഇത് എൻ്റെ ജീവൻ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് വറക്കാനെടുക്കുന്നത് കൂടുതൽ. കാരണം കറി വെച്ചാൽ ചാറ് മാത്രമേ കൂട്ടാൻ പറ്റൂ. മുള്ള് കയറി കഴിഞ്ഞാൽ ഒരാഴ്ച മുള്ള് കയറി ഇരുന്നായിരുന്നു. ആ മുള്ള് പോകാൻ പെട്ട പാട് എനിക്ക് മാത്രമേ അറിയൂ. പണ്ടൊക്കെ ഈ വൈകുന്നേരമൊക്കെ അടുക്കള കയറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തല്ലിക്കൊന്നാൽ പോലും ഞാൻ അടുക്കള കയറില്ല. ഒരു കാലമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളെ സാഹചര്യം നമ്മളെ മാറ്റിമറിക്കുമെന്ന് അന്ന് ആരൊക്കെയോ പറഞ്ഞു. അപ്പം ഞാൻ ചെയ്യിക്കൊണ്ടില്ല. പക്ഷെ ഇപ്പം മനസ്സിലാവുന്നുണ്ട്. ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പോൾ ഉച്ചയ്ക്ക് പിന്നെ ഫുഡെല്ലാം ആയി കഴിഞ്ഞാൽ രാത്രി ആകുമ്പോഴേക്കെല്ലാം തണുത്തൊരു മാതിരിയാവും. അപ്പം വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഒരു രസമാണ് ഒന്നിച്ചിരുന്ന് കഴിക്കുക, ആരും ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ ഒരാൾ ജോലി കഴിഞ്ഞ് വരുമ്പോഴേക്കും വൈകുന്നേരം 6-7 മണിയാവും. പിന്നെ കുളിച്ച് ഫുഡെല്ലാം കഴിക്കുമ്പോൾ ഏകദേശം 8-9 മണിയൊക്കെ ആവും. അപ്പോൾ ഇപ്പം ഈ സമയത്താക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ സമയത്ത് നന്നായിട്ട് ചൂടോടെ കഴിക്കാം. അതാണ് അതിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്. മസാല പുരട്ടി വെച്ചാൽ ഒരു 7-8 മണിയെല്ലാം ആകുമ്പോഴേക്ക് നല്ല അടിപൊളിയായിട്ട് മസാലയൊക്കെ പിടിച്ചിരിക്കും. അപ്പം നല്ലോണം ഫ്രൈ ആയിട്ട് എടുക്കണം. അങ്ങനെ ഞാനിതെല്ലാം ആക്കി ഇവിടെ അടച്ചു വെക്കാൻ പോവാ. ഇവിടെ ഇരിക്കട്ടെ, ഇനി കറിക്കുള്ള പരിപാടിയുണ്ട്. ഇത് മുളക് തന്നെ വെക്കാമെന്ന് വിചാരിക്കുന്നു.
അല്ലാതെ ആയിക്കഴിഞ്ഞാൽ അത് റെഡി ആവില്ല. അതാണ് ഒരു കുഴപ്പം. ഇവിടെ വെള്ളം തിളച്ചെന്ന് തോന്നുന്നു. ഞാൻ പിന്നെ അരി എടുത്തു. ഇവിടെ നല്ല ചുമന്ന അരിയാണ് ഉപയോഗിക്കുന്നത്. നിങ്ങളൊക്കെ എന്തരി ഉപയോഗിക്കാം? എന്താ കണ്ടോ, ഇത് കുറേ 6-7 പ്രാവശ്യം കഴുകണം, എന്നാലേ ഇപ്പോൾ ഒരു ഇതുണ്ടാകത്തുള്ളൂ. പക്ഷെ അങ്ങനെ കഴുകരുതെന്ന് പറയും, എന്നാലും എനിക്കെന്തോ ഒരു തിരക്കേട്. തിളച്ച് വരുമ്പോൾ കലത്തിന്റെ സൈഡിലൊക്കെ ഉണ്ടാകുന്ന ഒരു പെട്ടെന്ന് വേവുകയും ചെയ്യും. ഒരു 1.5 മണിക്കൂർ മതി ഇത് വേകാൻ. പിന്നെ ഇതിന് ഭയങ്കര പോഷക ഗുണമുണ്ടെന്നൊക്കെ പറയുന്നു. തവിടുള്ള അരിയാണ് നമ്മൾ കഴിക്കേണ്ടതെന്നാണ് പറയുന്നത്. എന്താണോ, എൻ്റെ വീട്ടിലൊക്കെ വെള്ളരിയാണ് മേടിക്കുന്നത്. പക്ഷെ അതത്ര നല്ലതല്ലാന്നാണ് പറയുന്നത്. പക്ഷെ വയറിനൊരു സുഖമാണ്. ഇവിടെ എപ്പോഴും വെള്ളരി തന്നെയാണ് മേടിക്കുക. ഇപ്പോൾ ഒരു 6-7 പ്രാവശ്യമൊക്കെ കഴുകി കൊടുക്കേണ്ടി വരും. അതാണ് ഒരു. നമ്മൾ അരി കഴുകിയെടുത്തു. ഇനി അരി ഇടാൻ വേണ്ടി പോകാം. ഓർമ്മിച്ചു, ചൂട് വെള്ളം എന്നുള്ളൊരു ഓർമ്മയായിപ്പോയി. അരി കഴുകിയ വെള്ളം ദേഹത്ത് കൂടപ്പോൾ ഞാൻ വിചാരിച്ച് ചൂടുള്ള വെള്ളമാണ്. ഓ പറയാം. അങ്ങനെ നമ്മുടെ ചോറൊക്കെ അരിയൊക്കെ തിളച്ച് ഗൈസ്. ഇനി ഞാൻ കറിയൊന്ന് വെക്കാന്ന് വിചാരിക്കുന്നു. സമയം ഒരുപാടായി, 6 മണിയെങ്ങാണ്ടായി. കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് തിളച്ച് ചൂടായി വരുന്നുണ്ട്. കടുവൊക്കെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. കടുക് ഉലുവയില്ലെങ്കിൽ എന്ത് മീൻകറി അല്ലേ? മീൻകറി വെച്ചതിന് ശേഷം വറക്കാന്ന് വെച്ചു. രണ്ടും കൂടി ഒന്നിച്ച് ചെയ്യാം. കുറച്ച് മസാല പിടിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ച്.
ഇത് ഞാൻ മുളക് പൊടിയും കുരുമുളക് പൊടിയും മാത്രമാണ് ഇടുന്നത്. ഇട്ട് കറി വെക്കുന്നത്, വേറെ പൊടികളൊന്നും ചേർക്കുന്നില്ല. ചില ദിവസം എളുപ്പ പണിയെന്നുള്ള രീതിയിൽ അങ്ങനെയൊക്കെയാണ് ചെയ്യുക. കറി തിളച്ചിട്ടുണ്ട്. ഇനി മീനിട്ട് കൊടുക്കട്ടെ. മൊബൈൽ എങ്ങനെ പിടിക്കണ്ടേന്ന് അറിയില്ല, കയ്യിൽ നിന്ന് പോന്നു. ഞാൻ തിളച്ചതിന് ശേഷമൊക്കെയാണ് മീനിട്ട് കൊടുക്കുക. ഒരു തട്ടിക്കൂട്ടൽ പരിപാടി അങ്ങനത്തെ. ഓ, കൈ അങ്ങ് പൊള്ളിപ്പോയി. നമ്മുടെ കറിയൊക്കെ ആയെന്ന് തോന്നുന്നു. ഞാൻ നോക്കട്ടെ, ടേസ്റ്റ് നോക്കട്ടെ. കറിയെല്ലാം അടിപൊളിയായിട്ടുണ്ട്. കറിയായി, ഇനി മീൻ പൊരിക്കണം.
ചിഞ്ചിൻ ചിഞ്ചിനക്ക ചിഞ്ചിറ. എണ്ണയെല്ലാം ഒരു സൈഡിലോട്ട് ഇങ്ങനെ പോകും. കല്ലിലായതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അതൊക്കെ ചെരിഞ്ഞ പോലെ ഇനിയിപ്പോൾ വൃത്തിയാവും.